Lok Sabha തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യം കൂടുതൽ സംസ്ഥാനങ്ങളിൽ ശക്തമാകാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായുള്ള സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള പ്രതിസന്ധി പരിഹരിച്ച കോൺഗ്രസ് ഇപ്പോൾ പശ്ചിമബംഗാളിൽ മമതാ ബാനർജിയുടെ പാർട്ടിയായ ടിഎംസിയുമായി പുതിയ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച കോൺഗ്രസ് ടിഎംസിയുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതായി വൃത്തങ്ങൾ പറഞ്ഞു. പശ്ചിമബംഗാളിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസിന് 37 സീറ്റുകളിലും കോൺഗ്രസിന് 5 സീറ്റുകളിലും മത്സരിക്കാം. കോൺഗ്രസ് ടിഎംസിയുമായി ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. പശ്ചിമബംഗാളിൽ തന്റെ പാർട്ടിയായ ടിഎംസി ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് മമതാ ബാനർജി അടുത്തിടെ പറഞ്ഞിരുന്നു. ടിഎംസിയുമായുള്ള കോൺഗ്രസിന്റെ സഖ്യം സംസ്ഥാനത്ത് നിലനിൽക്കണമെങ്കിൽ മമതാ ബാനർജിയുടെ സമ്മതം അനിവാര്യമാണ്. നേരത്തെ പശ്ചിമബംഗാൾ, മേഘാലയ, അസം എന്നിവിടങ്ങളിൽ കോൺഗ്രസിന് തൃണമൂൽ കോൺഗ്രസ് നൽകിയ ഓഫർ അതേപടി തുടരുമെന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് പശ്ചിമബംഗാളിൽ കോൺഗ്രസിന് 2 സീറ്റ് നൽകാൻ ടിഎംസി തയ്യാറാണ്. അതേസമയം മേഘാലയയിലും അസമിലും തൃണമൂൽ കോൺഗ്രസിന് ഓരോ സീറ്റ് വീതം നൽകാം. അസമിൽ 14 ലോക്സഭാ സീറ്റുകളും മേഘാലയയിൽ 2 സീറ്റുകളുമുണ്ട്. ബുധനാഴ്ച സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന് കീഴിൽ സീറ്റ് പങ്കിടൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. റായ്ബറേലിയിലും അമേഠിയിലും ഉൾപ്പെടെ 17 സീറ്റുകളിൽ കോൺഗ്രസ് അവരുടെ സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകും. യുപിയിലെ ശേഷിക്കുന്ന 63 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയുടെയും സഖ്യത്തിന്റെ മറ്റ് കക്ഷികളുടെയും സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ഡൽഹിയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച തീരുമാനം ഉടൻ പ്രഖ്യാപിക്കും. പശ്ചിമബംഗാളിൽ തൃണമൂലുമായുള്ള സീറ്റ് വിഭജനത്തിന് കോൺഗ്രസ് ഉടൻ ധാരണയിലെത്തുമെന്ന് കോൺഗ്രസിന്റെ പ്രാദേശിക ഘടകം സൂചിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലെ 5 സീറ്റ് സുപ്രധാനമാണ്. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നു.